Lijo Varghese കൂടി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Lijo, good morning. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സമയമൊന്നുമില്ല, അല്പസമയം കൂടി കഴിയുമ്പോൾ ഇപ്പൊ തന്നെ സമയം ആറ് പതിനേഴായി. ഈ കൃത്യം എട്ട് മണിക്ക് തന്നെ നിലവിലെ കാര്യങ്ങളൊക്കെ അനുസരിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കുകയും ചെയ്യും, പോസ്റ്റൽ ബാലറ്റിൽ നിന്ന് കാര്യങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഈ എങ്ങനെയാണ് അവസാന വട്ടം, പ്രത്യേകിച്ച് ഈ എക്സിറ്റ് പോളൊക്കെ വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, പ്രവ ഈ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോളിൽ ഒൻപതെണ്ണവും പറഞ്ഞിരിക്കുന്നത് NDA അധികാരത്തിൽ വരുമെന്നാണ്. മറ്റൊന്ന് മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വരുമെന്ന് പറയുന്നില്ല, പക്ഷെ ആർ ജെ ഡി വലിയ ഒറ്റകക്ഷിയാകുമെന്ന് പറയുന്നു. അപ്പൊ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകി മുന്നണികൾക്ക് നൽകിയിരിക്കുന്ന ആത്മവിശ്വാസം എത്രത്തോളമാണ് ലിജോ?
സ്വാഭാവികമായും NDA സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം അവർക്കുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം NDA ക്ക് അനുകൂലമാണ്. അതായത് ബി ജെ പിയും ജെ ഡി യുവും നേതൃത്വം നൽകുന്ന NDA മുന്നണിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം അവർക്ക് ഇന്നത്തെ ഈ ദിവസം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേവലം ഏതെങ്കിലും തരത്തിലൊരു ഈ എക്സിറ്റ് പോൾ ഫലം എന്നതിനപ്പുറത്തേക്ക് അവിടെ നടത്തിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം, അവർ ഉയർത്തിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തെ അവരുടെ മുദ്രാവാക്യങ്ങൾ, അതിന് തൊട്ടു മുൻപായി നേരത്തെ ഡൽഹിയിൽ നിന്ന് ശരത്ലാൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി നടത്തിയിരിക്കുന്ന സ്ത്രീകൾക്ക് ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതം ലഭിക്കുന്ന വലിയ ഒരു പദ്ധതി. ആ പദ്ധതി എഴുപത്തഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഒരു കുടുംബത്തിൽ ഉള്ള ഓരോ സ്ത്രീകൾ, എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അത് വലിയൊരളവിൽ, അതായത് കോടിക്കണക്കിന് കുടുംബങ്ങളിൽ അല്ലെങ്കിൽ കോടിക്കണക്കിന് വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയൊരു പദ്ധതിയാണ്. ആ തരത്തിൽ പല തരത്തിൽ അത് രാഷ്ട്രീയ സമവാക്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുള്ള ജാതി സമവാക്യത്തിന്റെ കാര്യത്തിലായാലും അടക്കം NDA ആ തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് ഗുണകരമായി ഭവിക്കുമെന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെയുള്ള ഒരു എക്സിറ്റ് പോൾ ഫലം ഏതായാലും NDA യുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. മറ്റൊന്ന്, ഇത് രണ്ടായിരത്തി പതിനഞ്ചിലായാലും രണ്ടായിരത്തി ഇരുപതിലായാലും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ യഥാർത്ഥത്തിൽ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള റിസൾട്ട് വരുന്ന ഒരു സംസ്ഥാനമാണ്. അത് രണ്ട് തവണയും അത്തരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ ബീഹാറിൽ മഹാഗഡ്ബന്ധൻ, അതായത് കോൺഗ്രസിനും ജെ ആർ ജെ ഡി അടക്കമുള്ള വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും ഇടത് പാർട്ടികളും അടക്കം ചേരുന്ന മഹാഗഡ്ബന്ധൻ ഉണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം ഗ്രൗണ്ടിൽ യഥാർത്ഥത്തിൽ ബി ജെ പിയും ജെ ഡിയും ഭരിക്കുന്ന NDA സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള ഒരു ജനവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പാറ്റ്ന ഒഴികെയുള്ള എല്ലാ ഗ്രാമമേഖലകളിലും വികസന പ്രശ്നം വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അവിടെ വലിയ തരത്തിലുള്ള വികസന മുര മുരടിപ്പുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ യുവാക്കൾക്കിടയിൽ പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ നാട്ടിലടക്കം ബീഹാറിൽ നിന്ന് നിരവധി ആളുകൾ തൊഴിലിനായി എത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മ വലിയ തരത്തിലുള്ളൊരു പ്രശ്നമാണ്. യുവാവായിട്ടുള്ള തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് മഹാഗഡ്ബന്ധൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ യുവാവായൊരു ഒരു നേതാവിന്റെ ഭാഗത്തു നിന്ന് തങ്ങൾക്ക് അനുകൂലമായൊരു നിലപാടുണ്ടാവുകയും വലിയ തരത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള മഹാഗഡ്ബന്ധന്റെ വാഗ്ദാനം അവർ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലുമുള്ള അല്ലെങ്കിൽ അതിനെ തരംതിരിച്ച് അവർ കാണിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ആര് എന്നുള്ള ചോദ്യത്തിന് ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനം ആളുകളും തേജസ്വി യാദവിന്റെ പേരാണ് പറഞ്ഞത്. അതായത് NDA ഭരണത്തിൽ വരുമെന്ന് പറയുമ്പോൾ പോലും മുപ്പത്തിയേഴ് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് നിധി തേജസ്വി യാദവ്, ആർ ജെ ഡിയുടെ നേതാവ്, പ്രതിപക്ഷത്തിരിക്കുന്ന തേജസ്വി യാദവ് അധികാരത്തിൽ വരണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ഈ തേജസ്വി യാദവ് മുഖ്യമന്ത്രി ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. യുവാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള സ്വാധീനം തേജസ്വി യാദവിനുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ അവർ അവർ വെച്ചു പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള റിസൾട്ട് വരും എന്നുള്ളതാണ് മഹാഗഡ്ബന്ധൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് ഒരു പ്രധാനപ്പെട്ട ഘടകം എസ് ഐ ആറുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടാണ്. ഇത് രണ്ടും ചേർന്ന് കിടക്കുന്ന വിഷയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ നേതാവുമായ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന വലിയ തരത്തിലുള്ള ആരോപണ മുനകളുണ്ട്, ആരോപണ ശരങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വോട്ടർ അധികാർ യാത്ര ബീഹാറിലുടനീളം നടത്തിയിട്ടുണ്ട്. ആ വോട്ടർ അധികാർ യാത്രയുടെ ഗുണഫലം, ഒപ്പം തന്നെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മുസ്ലിം ബെൽറ്റുകളിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിൽ അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേര് ഒഴിവാക്കി എന്നുള്ള വികാരം, അത് തങ്ങളെ മൊത്തത്തിൽ ബീഹാറിൽ നിന്ന് ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഒരു പൗരത്വത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള പ്രചാരണം വലിയ തരത്തിൽ കോൺഗ്രസും ആർ ജെ ഡിയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവിടെ ഉയർത്തിയിരുന്നു. ഇതും വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏതായാലും മഹാഗഡ്ബന്ധനുള്ള. അങ്ങനെ ഈ രണ്ട് തരത്തിൽ വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള ഫലം ഇരു പാർട്ടികളും പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് NDA സംബന്ധിച്ചിടത്തോളം അവർ എസ് ഐ ആർ നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്ന മുന്നണിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ പൂർണ്ണമായി നയിച്ചത്. അമിത്ഷാ അടക്കമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കളും വളരെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു, പ്രചാരണത്തിൽ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചും വലിയ തരത്തിലുള്ള ഒരു അഭിമാന പോരാട്ടമാണ്. കാരണം ഈ എസ് ഐ ആർ അടക്കമുള്ള വിഷയ വിഷയങ്ങൾ അല്ലെങ്കിൽ ആ ആ പദ്ധതി നടപ്പിലാക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടെ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും അതൊരു വിജയമാണെങ്കിൽ അത് വലിയ തരത്തിൽ അവർക്ക് ഗുണ ഗുണകരമാകുമെന്നുള്ളതാണ്. ഏതാണ്ട് അറുപത്തിയെട്ട് ശതമാനം ഏതാണ്ട് റെക്കോർഡ് പോളിംഗ് ആണ് ബീഹാറിൽ ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളിൽ അർത്ഥമില്ലെന്നും ആളുകൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അവർ അതിൽ ഉൾപ്പെട്ട് അല്ലെങ്കിൽ അതിൽ ഭാഗവാക്കായി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതനുസരിച്ച് NDA ക്ക് വിജയം കൂടി ഉണ്ടാവുകയാണെങ്കിൽ അത് സ്വാഭാവികമായും NDA ക്ക് മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ തോതിൽ അത് നേട്ടമായി പറയാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ എസ് ഐ ആർ നടപ്പാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം. ഈ മാത്രമല്ല, ഇനിയിപ്പം പല ഘടകങ്ങളും നിർണായകമായൊരു തിരഞ്ഞെടുപ്പാണ്. സ്ത്രീ വോട്ടർമാർ ഈ നിർണയിക്കുമെന്ന് പറയപ്പെടുന്ന ഒരു വോട്ടെടുപ്പാണ് കഴിഞ്ഞത്. അപ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും ബീഹാറിന്റെ ഫലമെന്നറിയാം. ഇനിയിപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഈ അധികം നമ്മൾ പ്രവചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിങ്ങനെ അസ്യൂം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചൊരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. അതോടുകൂടി മനസ്സിലാക്കാം, ആദ്യത്തെ ഫലസൂചനകളൊക്കെ പുറത്തു വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങോട്ടാണ് ഏത് രീതിയിലൊക്കെ ആയിരിക്കും കാറ്റ് വീശുക എന്ന്. ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, ഇത് എങ്ങനെയായിരിക്കും ആളുകൾ ഇത്രയും ഉയർന്ന പോളിംഗ് ശതമാനം അത് എവിടുന്ന് വന്നു, ആർക്ക് അനുകൂലമായാണ് ആ വോട്ട് വീണത് എന്നുള്ളത്. കാരണം രണ്ട് മുന്നണികളും അതീവ എന്താ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇപ്പോൾ NDA ആണെങ്കിലും അതേപോലെ മഹാഗഡ്ബന്ധനാണെങ്കിലും ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്നു. എക്സിറ്റ് പോളുകളിൽ വിശ്വസിക്കുന്നില്ല മഹാഗഡ്ബന്ധൻ. എക്സിറ്റ് പോളുകളിൽ പുറത്തു വന്ന എല്ലാവരും പറയുന്നത് NDA അധികാരത്തിൽ വരുമെന്നാണ്. മാത്രമല്ല ഇപ്പം ഒരെണ്ണം മറിച്ച് അഭിപ്രായം പറഞ്ഞു, പക്ഷെ അവരും മഹാഗഡ്ബന്ധനോട് സർക്കാർ രൂപീകരിക്കുമെന്ന് പറയുന്നില്ല. ആർ ജെ ഡി ഒരു വലിയ ഒറ്റകക്ഷിയാകുമെന്ന് മാത്രമാണ് പറഞ്ഞത്. നമുക്കിനി രണ്ടായിരത്തി ഇരുപതിലെ അവസാനത്തെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ അത് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ കാര്യങ്ങൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപതിൽ ഈ മത്സരം നടക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ മത്സരിക്കുന്ന ഒന്നേ ദശാംശം ആറ് പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായി സജ്ജമാക്കിയിരുന്നത്. ഈ അതിൽ ജയിക്കാൻ വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളായിരുന്നു. മഹാഗഡ്ബന്ധൻ രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റിപ്പത്ത് സീറ്റുകളാണ് നേടിയത്. അതിൽ ആർ ജെ ഡി എഴുപത്തിയഞ്ചും കോൺഗ്രസ് പത്തൊൻപതും സീറ്റുകളാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപതിലെ പോളിംഗ് പെർസെൻറ്റേജ് അൻപത്തി ഏഴ് ദശാംശം രണ്ട് ഒൻപതായിരുന്നു. രണ്ടായിരത്തി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുന്ന സമയത്ത് അത് അറുപത്തി ഏഴ് അറുപത്തി രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയേഴും ഒന്നാം ഘട്ടത്തിൽ അറുപത്തിനാലിന് മുകളിലും വന്നിരുന്നു. ഈ ഇതിൽ നിർ ജാതി സമവാക്യങ്ങളൊക്കെയും വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരെണ്ണമാണ് ബീഹാർ. ബീഹാറിൽ ഈ എല്ലാ ഘട്ടങ്ങളിലും ജാതി സമവാക്യങ്ങളെ തുടക്കം മുതൽ ഈ സംസ്ഥാനം രൂപീകരിച്ചത് മുതൽ തന്നെ ജാതി ഒരു വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ അറിയണം. ഇടത് പാർട്ടികൾ കഴിഞ്ഞ വട്ടം പതിനാറ് ഇടങ്ങളിലാണ് വിജയിച്ചത്. അവർക്കും ഇക്കുറി നിർണായകമാണ്. എത്ര വോട്ടുകൾ പിടിക്കാൻ കഴിയുമെന്നുള്ളത് ഇടത് പാർട്ടികളെയും സംബന്ധിച്ച് നിർണായകമാണ്. കോൺഗ്രസ് പത്തൊൻപതും ആർ ജെ ഡി എഴുപത്തി അഞ്ചുമാണ് മഹാഗഡ്ബന്ധൻ രണ്ടായിരത്തി ഇരുപതിൽ നേടിയത്. അങ്ങനെ നൂറ്റിപ്പത്ത് സ്വതന്ത്ര എട്ട് സ്വതന്ത്ര ജയിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപതിലെ പോളിംഗ് പെർസെൻറ്റേജ് അൻപത്തി ഏഴായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ആ പോളിംഗ് പെർസെൻറ്റേജ് അറുപത്തിയേഴ് ശതമാനമായി ഉയരുന്നതും കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇത്തവണയ്ക്ക് വരിക? ഇത്തവണത്തെ ഉയർന്ന polling percentage N D A മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ശതമാനം, മഹാഗഡ്ബന്ധൻ മുപ്പത്തേഴ് പോയിന്റ് രണ്ട്, മൂന്നാം മുന്നണി നാല് പോയിന്റ് അഞ്ച്, മറ്റുള്ളവർ ഇരുപത്തി ഒന്ന് പെർസെന്റേജ്. അങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ വോട്ട് ശതമാനം. ഇനിയിപ്പോൾ നമുക്ക് ലിജോയും